പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയ്ക്കുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. സെപ്റ്റംബർ 19-നാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ആദ്യ ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്. ടെസ്റ്റ് പരമ്പരയ്ക്ക് തയ്യാറെടുക്കുന്ന ടീം ഇന്ത്യയിൽ നിന്നും ആരാധകർക്ക് ആവേശം നൽകുന്ന ചില വാർത്തകളും എത്തിയിട്ടുണ്ട്. നവംബറിൽ തുടങ്ങാനായിരിക്കുന്ന ഓസ്ട്രേലിയൻ പരമ്പരയ്ക്ക് മുൻപ് നിർണായക നീക്കവുമായി എത്തിയിരിക്കുകയാണ് കോച്ച് ഗൗതം ഗംഭീർ. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം ഇനി ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റ് ക്രിക്കറ്റ് കൂടി കളിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. റെഡ് ബോൾ ഉപയോഗിച്ച് ഹാർദിക് പാണ്ഡ്യ ഇതിനോടകം തന്നെ പരിശീലനം നടത്തുന്ന വീഡിയോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. 2018 സെപ്റ്റംബറിലാണ് 30-കാരനായ ഹാർദിക് പാണ്ഡ്യ അവസാനമായി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചത്. അതിനുശേഷം 2019-ൽ നടുവിനേറ്റ പരിക്കിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഹാർദിക് പിന്നീട് ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ചിട്ടില്ല. ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാനുള്ള ശാരീരിക ക്ഷമത തനിക്കില്ല എന്നായിരുന്നു ഹാർദിക് ഇത്രയും കാലം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കരുത് എന്നും അത് ടീമിലെ മറ്റു താരങ്ങളോട് ചെയ്യുന്ന അനീതിയാകുമെന്നുമായിരുന്നു ഹാർദിക്കിന്റെ നിലപാട്. എന്നാൽ ഗംഭീർ പരിശീലകനായി ചുമതലയേറ്റതോടെ നടത്തിയ നിർണായക നീക്കങ്ങൾക്കൊടുവിലാണ് ഹാർദിക് പാണ്ഡ്യ വീണ്ടും റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നത്. വരാനിരിക്കുന്ന ഓസ്ട്രേലിയൻ പരമ്പരയിൽ ഹാർദിക് ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹാർദിക്കിനെ പോലെയുള്ള ഒരു പേസ് ഓൾറൗണ്ടർ ടീമിനെ സംബന്ധിച്ച് നിർണായകമാണ് എന്നും ഈ ഒരു ഓപ്ഷൻ ടീമിലുണ്ടെങ്കിൽ 3 പേസർമാരെയും 2 സ്പിന്നർമാരെയും ഒരേ സമയം പ്ലേയിങ് ലെവലിൽ കളിപ്പിക്കാനാകുമെന്നതും ഇവിടെ ഒരു അഡ്വാൻറ്റേജ് ആണ്. കരിയറിൽ 11 ടെസ്റ്റുകളിൽ മാത്രം കളിച്ചിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ 523 റൺസും 17 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്.